ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ക്ലാസിക്കുകൾ ഒരിക്കലും തിരിച്ചു വരാറില്ല. കേട്ടുമടുത്ത കണ്ടുമടുത്ത ട്രെൻഡുകൾ ആരാധകരെ വിഷമിപ്പിക്കുമ്പോൾ ആളുകളെ ആവേശഭരിതമാക്കാനുള്ള നിമിഷത്തിനായി അത് കാത്തിരിക്കും. റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ പിന്നെ അത് തൊടുത്തുവിടുന്ന ഒരു തീയുണ്ട്. അത് ആളിക്കത്താൻ അധിക സമയമൊന്നും വേണ്ട. ഞാൻ തൊട്ടു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏഴും എട്ടും സിനിമകൾ പരാജയപ്പെട്ടാലും തൊട്ടടുത്ത സിനിമ തങ്ങളെ തൃപ്തിപ്പെടുത്തുമെന്ന ഒരു കുഞ്ഞു പ്രതീക്ഷയോടെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകൾക്കായി നമ്മൾ കാത്തിരിക്കുമായിരുന്നു എന്ന്. ആ കാലത്തിന് ഇന്നും ഒരു മാറ്റം വന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് തുടരുമെന്ന സിനിമയുടെ ഗംഭീര റിപ്പോർട്ടുകൾ. കാരണം ഇവരൊക്കെ പ്രതിഭകളാണ്. എങ്ങനെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും വിമർശിച്ചാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഒരൊറ്റ സിനിമ കൊണ്ട് അതുവരെ പറയിപ്പിച്ചവരെ കൊണ്ടെല്ലാം കൈയടിപ്പിക്കാൻ കഴിവുള്ള അതുല്യ പ്രതിഭകൾ. കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല എന്ന ഒരു ചൊല്ലുപോലെ, yes, he will never lose. Kanyakumari മുതൽ കാശ്മീർ വരെ നീണ്ടു നിൽക്കുന്ന പ്രൊമോഷനുകളിലൂടെ അല്ല ഒരു സിനിമ ഉണ്ടാകേണ്ടതെന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. സിനിമ എന്നാൽ അനിശ്ചിതത്വത്തിന്റെ അയ്യര് കളിയാണ്. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് പരാജയവും പ്രതീക്ഷിക്കാത്തത് വൻ വിജയവുമാകുന്ന അൾട്ടിമേറ്റ് അൺസർട്ടനിറ്റിയിൽ പൂണ്ടുവിളയാടുന്ന സിനിമ. എമ്പുരാനു വേണ്ടി കാതടിപ്പിക്കുന്ന കരഘോഷത്തോടെ കാത്തിരുന്ന ആരാധകർ തുടരുമെന്ന സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയൊന്നും നൽകിയിരുന്നില്ല. പലപ്പോഴും റിലീസുകൾ മാറ്റിവെച്ചപ്പോഴെല്ലാം സിനിമ പരാജയമാകുമെന്ന ഭീതിയിലാണെന്ന് വരെ ആരാധകർ വിശ്വസിച്ചിരുന്നു. എന്നാൽ തരുൺ മൂർത്തി എന്ന സംവിധായകൻ ശരിയായ സമയം കാത്തിരിക്കുകയായിരുന്നു. മലയാള സിനിമയിലെ ആ സിംഹത്തെ കൂട് തുറന്ന് വിടാനായി. Yes, the lion is back. മുമ്പ് മോഹൻലാലിന്റെ പല സിനിമകളും ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി പറഞ്ഞ വാചകമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ആ ക്ലീഷേ ഡയലോഗ് അടിക്കുവാനോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനോ ഒന്നും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നിമിഷത്തിൽ തീർച്ചയായിട്ടും അത് പറയാതിരിക്കാനാവില്ല. നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ കാത്തിരുന്ന, നമ്മൾ മനസ്സിൽ കൂടാരം കെട്ടി അതിനുള്ളിൽ ഇരുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു. തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ നേര് എന്ന സിനിമയിലെ പോലെ ഒരു ആവറേജ് പെർഫോമൻസിലോ എമ്പുരാനിലെ പോലെ ഫാബ്രിക്കേറ്റഡ് സ്റ്റാർഡം യൂസേജോ ഒന്നുമല്ല. മോഹൻലാൽ എന്ന നടനെ, അദ്ദേഹത്തിന്റെ നടന വൈഭവത്തെ തരുൺ മൂർത്തി എന്ന ശില്പി കടഞ്ഞെടുത്ത് നിർമ്മിച്ച ഒരു അതുല്യ ശില്പമാണ്, ഒരു അമൂല്യ ശില്പമാണ് തുടരുമെന്ന സിനിമ. ഒരു മോഹൻലാൽ പടത്തിന് പോസിറ്റീവ് വന്നാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സിനിമയുടെ അവസാനം സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഒരു ടൈറ്റിലുണ്ട്, mohanlal thudarum. അതെ, അയാൾ തുടരാതെ പിന്നെ എവിടെ പോകാനാണല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.